അപ്പൊ ആനകൾ എപ്പോഴും ആനക്കാരന്റെ കസ്റ്റഡിയിൽ തന്നെ ഇരിക്കണം. പോകുമ്പോ ആന വെച്ചിട്ട് പോകും. അപ്പൊ ഇതിനെല്ലാം പീഡനം അനുഭവിക്കണം ഈ ആന. എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആന കെട്ടിയില്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ താ കെട്ടിയിരിക്കുന്നത്.
ഉം.
ആന ഭയങ്കര കുറുമ്പാണ്. പക്ഷെ അതിന്റെ ചിട്ട അറിയത്തൊക്കെ അതൊന്നുമില്ല.
കുങ്കുമ. ഓ.
നമ്മളൊക്കെ ഇവിടെ ഒന്നുമില്ല, ചങ്ങല കൊണ്ടുവന്ന ആന എതിരെ പോലെ ആന എൻ്റെ കൂടെ വരും. ഇവിടുന്ന് നിലവും കാട്ടുന്ന തമിഴ്നാട്ടിൽ പോകണം, തേങ്ങാപ്പട്ടണം.
ആ.
അപ്പൊ ഈ ആന ആന പണിതുകൊണ്ടുന്ന ആനയാണ്. ഇതിനിവിടെ ചാപ്പാൻ കൊടുത്ത് ഇവിടെ കെട്ടിയിട്ട് പത്ത് ദിവസം കഴിയുമ്പോൾ ആ ആന പിന്നെ അയ്യോ ലക്ഷം അറിയിക്കുമ്പോൾ തിരിഞ്ഞ് നമ്മളെ ഓടിക്കും.
ഓ.
ആന ഇവിടെ ഇറങ്ങുമ്പോൾ തിരിഞ്ഞ് നമ്മളെ ഓടിച്ചാൽ ആനയ്ക്ക് പിന്നെ ഇവിടെ തിന്നാലോ.
അതെ അതെ.
അപ്പൊ ആനകൾ എപ്പോഴും ആനക്കാരൻ്റെ കസ്റ്റഡിയിൽ തന്നെ ഇരിക്കണം.
ഉം.
ഉടമസ്ഥാനം വീട്ടിൽ കൊണ്ടുപോയി ഇത് അതും കൊടുത്ത് ഇതും കൊടുത്ത് നിർത്തിയാൽ അവിടെ നിൽക്കാൻ നോക്കും. അപ്പൊ ലക്ഷ്മി വേറെ ആന ഓടിക്കും.
ഉം.
പത്ത് പത്ത് പതിനഞ്ച് വർഷം, പത്തിരുപത് വർഷമായി.
ഉം.
ഇന്ന് വരെ അതിനിടയ്ക്ക് ഒരു പൂരം നടത്തി അവരെ കാശ് പിടിക്കുന്നില്ല.
ഉം.
അഥവാ ഒരു പൂരം നടത്തിയാൽ രണ്ട് പൂരത്തിന്റെ കാശ് ആന കളയും. പണം കൊണ്ടുവന്ന ആനയെ ഇതുപോലെ കൊണ്ട് കെട്ടി കാഴ്ച കുഴപ്പങ്ങളുണ്ടാകും.
ഉം.
പക്ഷെ ഇതെല്ലാം സഹിക്കാം. ഈ മുതലാളിമാരെ നമ്മളെപ്പോലുള്ള വിറ്റ് രായും പോലെ ഉറക്കമൊളിച്ചിരുന്ന് നമ്മൾ പോയി എഴുന്നള്ളിച്ച് ആ പൈസ മേടിച്ചോണ്ട് പോയാ പത്ത് രൂപ ഒരു മനുഷ്യൻ എന്താ നീ ചായ കുടിയുമ്പോൾ കൊടുക്കില്ല.
ഉം. ഉം.
ഇപ്പൊ തന്നെ ഞാൻ കിടക്കുന്ന രോഗി മറ്റുള്ളവരുടെ നിന്ന് ഒരു രൂപ തരൂല. അത് ഏതെങ്കിലും ആനക്കാർ വിളിച്ചാൽ അവർ തണ്ടി പറക്കെ കിട്ടുന്ന മുന്നൂറ് രൂപ ചെലവായി ആരെങ്കിലും തരും.
ഉം.
അങ്ങനത്തെ ഉടമസ്ഥന്മാരടക്കാണ് നമ്മൾ ജോലി ചെയ്യുന്നത്.
ഉം.
ഇന്നിപ്പോ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ കെട്ടി പോകുമ്പോഴത്തേക്ക് പിന്നെ കാലത്ത് നമ്മളെ വരുമ്പോ വേറെ ആളെ വെച്ചുകൊണ്ട് പോകും.
അതെ.
നമ്മളവിടെ വന്നിട്ട് പോകാനേ ഉള്ളൂ.
അതിലും കുറവില് ആനയെ അടിക്കാനുള്ള ആൾക്കാരുണ്ടെന്ന്.
ആ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ സാറിന്റെ ഒരു ആനയെ ഞാൻ കയറുന്നു, എന്തെങ്കിലും നമ്മൾ ചോദിച്ച് തെറിയിച്ചാൽ കിട്ടുന്ന വേറെ ആനയെ വിളിച്ച് സെറ്റപ്പ് ചെയ്യണം.
ഉണ്ട്. അതെ.
നമ്മളെ മാറി പോകുമ്പോൾ ആന വെച്ചിട്ട് പോകണം. അപ്പൊ ഇതിനെല്ലാം പീഡനം അനുഭവിക്കണം ഈ ആന.
അതെ.
അപ്പൊ അതിന്റെ ആയുസ് കുറയും. ഇത് ഒരാളിനെ സ്ഥിരം കൈകാര്യം ചെയ്യണമെന്നില്ല. ഒരാൾ നിന്നു അവന് ഇഷ്ടമല്ലെങ്കിൽ ഇപ്പൊ എല്ലാവരുടെയും ഒരാളെ വിളിച്ചെടുത്ത് പോവാ.
ആ. ഉം.
ഇത് ഒരുത്തൻ കയറി ആറ് മാസം ആവണ്ട, അടുത്ത ആളെന്നോളെ പറഞ്ഞ അടുത്ത ആള് കയറും.
അപ്പോഴേക്ക് അടുത്ത ആളായി.
ഇപ്പൊ മൂവായിരം രൂപ രണ്ടുപേര് ഈ കമ്പനി കൊണ്ടുവന്നേ, അവർക്ക് പണി.
ഉം.
ഞാൻ ഇവിടെ വന്ന് ആദ്യമേ അയ്യായിരം രൂപ കൊടുത്ത് വിട്ടു.
ഉം.
ഞാൻ ഇവിടെ പണിയൊന്നുമില്ല. ഇയാൾ അങ്ങോട്ട് അത് ഇതൊക്കെ പറഞ്ഞ് ഇയാൾ വന്നു.
ഉം.
അയാൾ ആനക്കാരനല്ല, അയാൾ ആനയും ചെന്നേരെ ഞാൻ കയറിക്കൊള്ളാം. അപ്പൊ ഈ മുതലാളി ഞാൻ പറഞ്ഞു, കൊള്ളാം. എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആനയെ കെട്ടിയില്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ താ കെട്ടിയിരിക്കുന്നത്.
ഉം.
ആ അയാൾ പറ്റുന്ന ആളെ കൊണ്ട് ആന അയച്ചു പോയി.
ഉം.
ഞാൻ വന്ന് ഈ ഷായി മുതലാളിക്ക് ഏഷ്യയുടെ ഒപ്പം പറഞ്ഞ ആനയുണ്ട്, ആന അഴിച്ചു.
ഉം.
ആന അഴിച്ച് പരിപാടി നടത്തി ഞാൻ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇയാൾ ഓടി നിൽക്കണം, ആന തെറ്റിക്കുന്നു കെട്ടിത്താന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറയാം എനിക്കൊക്കത്തുള്ളൂ. അങ്ങനെ ഇപ്പം എൻ്റെ കൂടെ കുമാർ പോയി കെട്ടിക്കൊടുത്തു.
ഉം. ആ.
കെട്ടി അയാൾ കെട്ടിക്കൊടുത്താലും പത്ത് പൈസ കൊടുക്കൂല.
ഉം.
അവൻ പോയി കെട്ടിയിട്ട് അവൻ പൈസ കളായി കഴിഞ്ഞു.
അവൻ കളയിക്കുന്നത് ഈ മുസ്ലിങ്ങൾ പിന്നു കഴിച്ചു, ഞാൻ കൊണ്ടുവന്നാണ്.
ഉം ഉം ഉം.
പിന്നെ കഴിച്ചിട്ട് ഇവരെ തെറ്റിയപ്പോൾ പിന്നെ ഞാൻ പോയി വീണ്ടും അതിൽ നിൽക്കേണ്ടി വന്നു.
ആ.
അങ്ങനെ നിൽക്കുമ്പോൾ ഇവർ തങ്ങളിൽ ഭയങ്കര ഭാര്യയാണ് എന്തായിരിക്കും, കാരണം അവിടുത്തെ മെജോറിറ്റിയാണല്ലോ നമ്മൾ.
ഓ. ഉം ഉം.
അങ്ങനെ എങ്ങനെയല്ലേ എന്നെ പൂർത്തിയായിരിക്കാം എന്നെ അവനെ ഈ കുമാറിനെ നമ്മളെല്ലാം നമ്മൾ ഒഴിഞ്ഞു മാറിക്കൊടുത്തു, അവരെ ഇഷ്ടം പോലെ. വീണ്ടും ഈ ആന തെറ്റുമ്പോൾ ഒന്ന് എന്നെ വിളിക്കും, അല്ലെ കുമാറിനെ വിളിക്കും.
ഓ. ഉം.
ആ അങ്ങനെ ഈ ആന നശിച്ചു.
ഓ.
ഇപ്പൊ ഈ ആന തൃശ്ശൂർ വിറ്റു.
ഉം.
അഞ്ച് പരിപാടി എടുത്താൽ പത്ത് പരിപാടിയുടെ കാശ് കളയും.
അത്രയ്ക്കും
അത്രയ്ക്ക് ആനയെ കണ്ട ഒരു കുഴപ്പമില്ല. ആ ആന ഭയങ്കര കുറുമ്പാണ്.
കുറുമ്പാണോ അതോ?
പക്ഷെ അതിന്റെ ചിട്ടറിയത്തൊക്കെ അതൊന്നുമില്ല.
കുറുമ്പാണോ? ഓ.
നമ്മളൊക്കെ ഇവിടെ ഒന്നുമില്ല, ചങ്ങല ഒരു കൊണ്ടുള്ള ആനകളാണ്.
ആ.
ഇപ്പൊ പതിനാറ് പോലും തൃശ്ശൂർ നിങ്ങളൊക്കെ ചിലപ്പോൾ കാണുമ്പോൾ അറിയാം, അവിടെ തൃശ്ശൂർ എഴുന്നള്ളിക്കാൻ വരും.
അതെ. ഉം.
ആ ഒരു മോഴയാന കൊമ്പൊക്കെ പിറ്റത് കണ്ണൻ എന്ന പേര്, റിയാസ് എന്ന് പറഞ്ഞ ചെറുക്കനൊക്കെ ഇപ്പൊ എട്ടാണ് റിസോർട്ടിലുണ്ട്.
ആ. ആ. ഉം ഉം ഉം. ഓ. ഇപ്പൊ പ്രകാശണ്ണന്റെ അനുഭവത്തില് പഴയ ആനപ്പണി എന്ന് പറയുന്നത് അറിയാം, കാരണം ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകാം.
അന്ന് ഒരാന എഴുന്നള്ളിക്കുമ്പോൾ മുന്നൂറ്റമ്പത് രൂപ കിട്ടും. ആ നമുക്ക് തൊണ്ണൂറ് രൂപയുള്ള ബാറ്റ.
മുന്നൂറ്റി അമ്പത് രൂപ.
ഇന്ന് അയ്യായിരം രൂപ ഉണ്ട്, അന്ന് തൊണ്ണൂറ് രൂപ ബാറ്റ. ഇന്നൊരു ആന എഴുന്നള്ളിക്ക് ഒരു കോടി രൂപയാണ്, അല്ല ഒരു ലക്ഷം രൂപയാണ്. ഈ അയ്യായിരത്തിൽ കൂടുതൽ ഒരു പൈസ അവർ തരയില്ല, പറഞ്ഞ പൈസ.
തരില്ല. ആ പറഞ്ഞ പൈസ തന്നെ തരുള്ളൂ.
അപ്പൊ ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് എഴുന്നള്ളിക്കുമ്പോൾ നമുക്കൊരു പത്താറായിരം രൂപ തരാം, അത് തരൂല.
ആ.
ഇത് തരൂലെന്ന് വെച്ചാൽ ഇപ്പൊ പിന്നും വേണ്ടല്ലോ വണ്ടി ഓടല്ലേ.
അതെ.
പണ്ടൊക്കെ നമ്മൾ ഈ അമ്പലത്തിൽ ആനയെ കൊണ്ട് എഴുന്നള്ളിച്ച് പത്താ നൂറാ ഇരുന്നൂറാ നമുക്ക് തരും. പിറ്റേന്ന് നടന്ന് വേറെ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഈ ഇവിടെ കിട്ടിയ കാശ് അവിടെ തീരും, അവിടെ ചെല്ലുമ്പോൾ തീരും.
ഓ.
പിന്നും അവിടെ നിന്ന് തന്നെ കാശ് കൊണ്ട് എത്രയും കിലോമീറ്ററാ പോകണം, ചായ ഉള്ളൂ, അത് കുടിക്കുമ്പോൾ അത് തീരും.
ഉം.
പിള്ളേരാണ് അവർ ആഗ്രഹിക്കുമ്പോൾ രണ്ട് പൊറോട്ട ഇറച്ചിയും പിടിക്കുമ്പോൾ പൈസ പോയി.
അതെ.
ആ നമ്മളൊക്കെ കാലിച്ചായ കുടിച്ചളക്കും. അങ്ങനെ വരുമ്പോൾ ഈ ഇതുകൊണ്ട് ഒരു പ്രസ്ഥാനത്തിന് ഉപയോഗമില്ലായി.
ഉം.
മുതലാളികൾക്ക് നല്ല കാശാണ്. ഇപ്പൊ നിങ്ങൾ എൻ്റെ ഒരു ആന സാർ പാട്ടം എടുക്കും, എൻ്റെ പാപ്പാമാരാ വരണം.
ഉം. ഉം. അതെ.
എൻ്റെ പാപ്പ വരുമ്പോൾ അവരെ ചെലവ്, ആനയുടെ ചെലവ്, ഇതെല്ലാം ഈ ചെയ്യണം മേഖല.
ആ ആ. ഉം.
പക്ഷേ സാറിൻ്റെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾ പറഞ്ഞൊക്കെ നമ്മൾ ചെയ്തേ പോകും.
അതെ.
ചിലപ്പോൾ ഒരു ദിവസം രണ്ട് പൂരമുണ്ട്, രണ്ട് പൂരം ചെയ്തേ പോകും.
ആ.
ചിലപ്പോൾ ഒരു പൂരമുണ്ട്, അത് ചെയ്തേ പോകും. അങ്ങനെ രണ്ട് മൂന്ന് പൂരം ഒരു ദിവസം വടക്കോട്ടൊക്കെ അങ്ങനെയാണ്.
അതെ.
അയ്യപ്പൻ വിളക്ക് ഈ മൂന്ന് സ്ഥലത്തും നമ്മൾ പോകണം.
ഉം.
നമ്മൾ ഒരു പാറ്റായ കിട്ടും.
ഓ. നമുക്ക് പറഞ്ഞുള്ള ആ പൈസ തന്നെ ഉണ്ടാവുള്ളൂ.
മൂന്ന് ആ ഒരു ഒരു ദിവസം പരിപാടിക്കാണ് അയ്യായിരം രൂപ പാറ്റ.
ഉം.
പക്ഷേ ഈ മൂന്ന് പരിപാടി ഒരു ദിവസം ചെയ്തപ്പോൾ ബാക്കി നമുക്കുള്ള പതിന പതിനയ്യായിരം രൂപ ഉണ്ട്, അല്ല അയ്യായിരം മുതൽ പതിനായിരം വീണ്ടും അങ്ങനെ ഇരിക്കുക.
അപ്പൊ ആളുടെ കയ്യിൽ കാശ് കൂടുന്നു.
അപ്പൊ അവർ കാശ് ഒരു എഴുന്നേൽപ്പ് ചിലപ്പോൾ ഒരു ലക്ഷം രൂപ എൺപതിനായിരത്തിന് പോകും. ഇവിടെ പാട്ടം എടുത്ത് കണക്കൂട്ടിയാൽ ഒരു അമ്പതിനായിരം രൂപ ശരാശരി ഓടക്കണക്കിനാണ് ഇവിടെ ഉടമസ്ഥന്മാർ കൊടുക്കുന്നത്.
ഓ.
അപ്പോൾ ഒരു ലക്ഷം കിട്ടിയാലും ഒന്നര ലക്ഷം കിട്ടിയാലും ഈ പത്തും കൂടെ ആകുമ്പോൾ അവന് കാശായി. പിറ്റേ കൊല്ലം ഒന്നിന് ആന മേടിക്കും, അതല്ലേ അവർ വണ്ടി എടുക്കും, അല്ലെങ്കിൽ കാര്യം.
അതുപോലെ തന്നെ പ്രകാശ് ചേട്ടന്റെ ഈ ഒരു കാലയളവിൽ ഈ പരിചയ സമ്പത്തിലെ പ്രകാശ് ചേട്ടന്റേതായ ചില ചിട്ടവട്ടങ്ങൾ ഉണ്ടായിരിക്കും ഇല്ലേ?
ആ ഉണ്ട്.
ഞാൻ കേറിയ ആനകളിൽ ഇന്ന ചിട്ട വേണം. എന്തൊക്കെയാണ് പ്രകാശ് ചേട്ടന്റെ പ്രത്യേക ചിട്ടകൾ?
ഞാൻ കയറിയ aana വെച്ചാൽ എൻ്റെ കൂടെ ആര് നിന്നാലും അവർക്ക് aana വയ്യാണ് വയ്യാണ് വയ്യ ആയില്ലെങ്കിൽ വയ്യാകും.
വഴിയാവണം. ഓക്കെ. ഉം.
അത് ഞാൻ കൂടെ കഷ്ടപ്പെട്ട് അവർ ചിലപ്പോൾ നാളെ സമയത്ത് നമ്മൾ കൂടെ ഓലയും പറ്റി വരണം. നാളെ സമയത്ത് അവരൊരു ആനക്കാർ അവരെ മുമ്പ് നമുക്ക് വൈകുന്നേരത്തിൽ ചെന്ന് വെള്ളത്തിൽ വെള്ളം മേടിച്ച് തരണം.
ആ, അതെ അതെ.
അതിനു വേണ്ടി നമ്മൾ കൂടെ തൊഴിൽ പഠിക്കും. അത് ചിലപ്പോൾ ഒരു aana വഴി വലിയ ഒരുപാട് നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും.
ഉം.
ചിലപ്പോൾ അതിനൊക്കെ നമ്മൾ പറഞ്ഞ വെള്ളം തെറിയൊക്കെ അവർ കേൾക്കുകയും വേണം. അതൊക്കെ സഹിച്ച് നിൽക്കും.
അതുണ്ടാവും. അതെ
നിന്ന് ആ തൊഴിൽ പഠിക്കും. പഠിച്ചു പോയാൽ അവർക്കല്ല നമുക്ക് നമ്മളെ സമയം നാളെ സമയം ഒന്നുമില്ല വന്നാൽ നമ്മൾ ചിലപ്പോൾ ഓടിച്ചാൽ അതിനടുത്തല്ല പത്ത് രൂപ കിട്ടുമ്പോഴാണ് നമ്മൾ ചെല്ലുന്നത്.
അതെ.
അപ്പോൾ അതുപോലെ നമ്മൾ നോക്കും. പക്ഷെ നമ്മളവനെ കൊണ്ട് വഴി തെറ്റിച്ച് ഒന്നും ചെയ്യാത്തതാക്കി ചീത്തയും വിളിച്ച് വെള്ളം വിളിച്ചു വിട്ടാൽ അവന് തൊഴിൽ പഠിക്കാൻ നോക്കൂല.
ഉം. ഉം.
ചിലപ്പോൾ കിളച്ചിട്ട് പത്ത് രൂപ നമുക്ക് വരും. ഇല്ല.
അതെ. അതുപോലെ തന്നെ ഇപ്പോ പ്രകാശ് ചേട്ടന്റെ ഒരു ഇങ്ങനെ പറയില്ലേ, എനിക്ക് ആ ആനയെ ഒത്തിരി ഇഷ്ടമായിരുന്നു, പക്ഷെ എനിക്കത് കിട്ടിയില്ല, അങ്ങനെ തോന്നിപ്പോയ വല്ല ആനകളുണ്ടോ?
ഉണ്ടോ ഉണ്ട്. ഇത് മോഴയാന കണ്ണൻ.
ഏതായിരുന്നു? കണ്ണൻ. ഇപ്പോഴും മനസ്സിലുണ്ട്.
കാരണം ഇപ്പോഴും മനസ്സിലുണ്ടെന്ന് വെച്ചാൽ ഈ aana ഇത്രയും കൊല്ലം ഇവിടെ ഒരുപാട് കഴിച്ചു ആർക്കും ഒക്കാവുന്നിട്ട് ഞാൻ ഒരു നൂല് ഒറ്റയ്ക്ക് ഇതുപോലെ പയ്യനും കാണാൻ പോലെ പണിയിപ്പം പക്കാട്ടും തീറ്റോട്ടും എല്ലാം ഞാൻ തന്നെ.
ആ ആ ആ അതെ.
എതിരെ പോലെ aana എൻ്റെ കൂടെ വരും. ഇവിടുന്ന് നെടുങ്കാട്ട് തമിഴ്നാട്ടിൽ പോകണം, തേങ്ങാപ്പട്ടണം.
ആ
ഇവിടെ രണ്ടു ദിവസം വിട്ട് വൈകിട്ട് എത്തൂല ആൾക്കാർ. ഞാൻ ഇവിടെ വൈകിട്ട് പണി കഴിഞ്ഞിട്ട് ആറ് മണിക്ക് ആനയായിരിക്കും.
ഉം.
ആൻ്റെ മുകളിലോട്ട് കയറും. വെളുക്കുമ്പോൾ നേരം വെളുത്ത് വെളുക്ക വെളുക്ക ചെല്ലുമ്പോൾ കുളിത്തറ ചെല്ലും. അവിടെ നിന്ന് കുളിപ്പിച്ചറിയായി അമ്പലത്തിൽ കയറി പരിപാടി നടക്കും. ഒറ്റയ്ക്കേ കാണും. പത്തും അമ്പതും നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് പരിപാടിയൊക്കെ ആനയത്. ഈ മേടിച്ചോണ്ട് പോയതിൻ്റെ യഥാർത്ഥ ഓണ്ട് ഇവിടെ എല്ലാം വെളിയിലാണ്.
ഉം.
അയാൾ അനിയന്മാർ ചേട്ടന്മാരൊക്കെ ഉള്ളൂ.
ഉം.
പിന്നെ ഇയാൾ കൂടെ അവർ പറഞ്ഞു കൊടുത്തു, അവനെ വിളിച്ച് നിർത്തരുത്, എൻ്റെ പഴയ ചേട്ടക്കാരെ നിർത്തരുത്, അവർ ആനയെ കൊടുക്കരുത്.
അതെ അതെ. ഉം.
ഞാനും കുമാരൻ കൂടെ അതിൻ്റെ ചേട്ടക്കാരാണ്.
ഉം.
ആ അവരൊക്കെ ഒന്നും ആനയെ കൊടുക്കരുത്.
ഉം.
കാരണം നമ്മൾ ആനയെ അയച്ചാൽ നന്നായി കാര്യങ്ങൾ നടത്തി അവർക്ക് പത്ത് പൈസ കിട്ടും, നമുക്ക് ഉപയോഗമായില്ല.
ആ, അങ്ങനെ.
അപ്പൊ അവരെന്നെ വിളിച്ചു പറയും.
ഓ.
വിളിച്ചു പറഞ്ഞിട്ട് നമ്മൾ നേരെ പറയും, നിങ്ങളൊന്നും അവർ നിർത്തൂല, ഇവർ വെച്ച ഭാര്യ അവരെ നിർത്താതെ.
ഉം. ഉം. ഇപ്പോ ഏഹ്, പഴയ ഒരു പാപ്പാനാണ് ചേട്ടൻ. ചേട്ടന്റെ കാലത്തൊന്നും ഈ ഒരു ഫാൻസ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇല്ല, ആനപ്രേമി സംഘങ്ങൾ അത് അന്നും ആ, നിലവിലുള്ള ആനകളും ഉണ്ടായിരുന്നു അല്ലെ?
ഇല്ല ഇല്ല ഇല്ല. അതിപ്പോ കുറച്ചാളെ തുടങ്ങി.
അതിനോട് എന്താണ് ചേട്ടന്റെ ഒരു അഭിപ്രായം?
ആനക്ക് ആനപ്പേരിന് സംഘം എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഉപദ്രവമാണ്.
നല്ലതാണോ അതോ ഉം, ഉപദ്രവമാണ്?
ആ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇവർ ഉപയോഗമുള്ളത്.
ആ,
നമുക്ക് ഇവിടെ ഒരു ആവശ്യം നമ്മൾ പറഞ്ഞാൽ അവർ പത്രത്തില് ടി വിയില് മൊബൈലിലൊക്കെ ഇട്ട് നമ്മളെ സഹായിക്കും.
എല്ലാം ഓക്കെ.
ചില ആൾക്കാർ എന്ന് വെച്ചാൽ നമ്മൾ പറയേണ്ട ഇരട്ടിക്ക് തിരിച്ച് അതിലിടും.
ഓ.
അവൻ വെള്ളമാണ് ബ്രാൻഡിയാണ് മറ്റാണ് മറിച്ചാന്ന് പറഞ്ഞു. ചിലർ തിരിച്ചിടുമ്പോഴത്തേക്ക് ജനങ്ങൾ വെച്ചു അവ ആനക്കാരനല്ലേ, അവൻ വെള്ളം അടിച്ചിട്ടുണ്ടാ, എന്നെ ആന കുത്തിയപ്പോൾ അവരാണ് വെള്ളം അടിച്ചിട്ടാണ്.
അതെ.
അതെ.
ഞാൻ ചായ വെള്ളം പോലും കുടിക്കാതെ നീര് കെട്ടിയിരുന്നാണ് ചോറിനെല്ലാം കയറി പോയതാ മെല്ലില്.
പക്ഷെ ആരും നമ്മളെ മനസ്സിലാക്കുന്നില്ല.
ആ അപ്പോഴാണ് ഈ ആന വേർത്തം പഴം കൊടുക്കാൻ വന്നത്.
ഉം ഉം.
അപ്പൊ എന്നെ നീരിലൊന്നും ചെയ്യില്ല. പഴം കൊടുക്കാൻ വന്നപ്പോ അവനെ കയ്യിൽ നിന്ന് മേടിച്ച് തീർന്നു ഒരാന മിണ്ടിയില്ല. അവർ ഭാര്യ മക്കളും എല്ലാം ഉണ്ട്.
ഉം.
കയ്യിൽ നിന്ന് കിടപ്പോ ആന വാരിക്കുട്ടി എടുത്തു. അപ്പൊ നില വിളിച്ചപ്പോ ഞാൻ ഓടിച്ചത് ആന വട്ടം പിടിച്ചു. വട്ടം പിടിച്ചിട്ട് അവന് കൊടുത്തത് എനിക്ക് കിട്ടി. അവൻ പോയി.
അപ്പൊ എന്തിനാണ് ഇങ്ങനെ ആന ഇടഞ്ഞു നിൽക്കുമ്പോ വട്ടം പിടിക്കണേ?
വട്ടം പിടിക്കാൻ വെച്ചാൽ നമ്മളെ കുഴപ്പമില്ല, അവൻ രക്ഷപ്പെടുത്തായി.
ഓ, പക്ഷെ നമ്മള് ജീവനല്ലേ അവിടെ പോണത്.
നമ്മള് ആ സമയത്ത് അത് നോക്കിയില്ല. എന്നെ എന്നെ ചെയ്യാത്ത ആല നീരിൽ എനിക്കടുത്തെല്ലാം അടിക്കാൻ പിടിക്കാനെല്ലാം ചെയ്യാം.
അങ്ങനെ ശരിക്ക് വട്ടം പിടിച്ച് ആ ആ അല്ല, വട്ടം പിടിച്ചു കഴിഞ്ഞാൽ ആന നിക്കാറുണ്ടാ?
അങ്ങനത്തെ ആനയായിരുന്നു. വട്ടം പിടിക്കുമ്പോ മറ്റുള്ള വിട്ട് അത് നിൽക്കാറുണ്ട് നിൽക്കാറുണ്ട് നിൽക്കുന്ന ആനകളുണ്ട്.
അല്ല, അങ്ങനെ ഉപദ്രവിക്കാതെ നിൽക്കുന്ന ആനകളുണ്ട്.
മുപ്പ ഓനെ അത്രയും വിശ്വാസങ്ങളിൽ ചെന്ന് പിടിക്കാവും.
ആ.
കൂടുതലും ആനകൾ വിഷയം ഉണ്ടാക്കുന്ന ആനകളുണ്ട്. അപ്പൊ അത്രയും നമുക്ക് എന്ത് ചെയ്താൽ നമ്മൾ ചെയ്താലും നമ്മൾ ചെയ്യില്ലാത്ത ധാരണയും വിശ്വാസവും ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ പിടിക്കാൻ കഴിയൂ.
ഓ ഓ ഓ ഓ.
അല്ലെങ്കിൽ ദൂരെ നിന്ന് ഒരാളെ എടുക്കാം, നമ്മൾ കല്ലോ കമ്പോ എന്തെങ്കിലുമൊക്കെ പറകയറിയോ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവൻ്റെ ശ്രദ്ധ അവനിലേക്ക് മാറും.
മാറി.
അപ്പൊ ഇവൻ രക്ഷപ്പെടും. ചില ആനകളുണ്ട് എന്ത് ചെയ്താലും മാറില്ല.
ഉം,
അങ്ങനെ ഒരുപാട് ആനകളുണ്ട്.
ഉം. അതുപോലെ തന്നെ അവസാനമായിട്ട് പ്രകാശ് ചേട്ടാ, ഈ ഇപ്പോ നമുക്കറിയാം ഈ ഒരു തൊഴിലിലേക്ക് പുതിയ പുതിയ കുട്ടികൾ കയറി വരുന്നുണ്ട്.
കുട്ടികൾ കയറി വരണം.
ആ,
പക്ഷെ അവർ ഇന്നത്തെ കാലത്ത് ആ പയ്യൻ തന്നെ ഇപ്പൊ ഇവിടെ വന്ന് ഉദയൻ പണി പഠിപ്പിക്കുകയാണ്. അവൻ വേറെ കുറെ ദിവസമായിട്ട് ആന ചങ്ങലെടുത്തുള്ളൂ.
ഉണ്ട്.
അതിന് പണി പഠിക്കണം ആഗ്രഹമുള്ളൂ.
അതെ.
ചില പിള്ളേർ ഇങ്ങോട്ട് വന്ന് രണ്ടുള്ള ഓലയും വെച്ച് ഒന്ന് ചകുതി അറിഞ്ഞില്ല അതിലേക്ക് ക്രാമ്പി വെച്ചിട്ട് ആണാ ഞാൻ അതിന്റെ കൊമ്പിലത് പിടിച്ചോട്ടെ, ഓ അതിന്റെ ചട്ടക്കട കൊമ്പിൽ പിടിപ്പിക്കുമ്പോൾ അടുത്തിരിക്കുന്ന സെൽഫി എടുക്കും.
ഉം ഉം.
ഇതെടുത്ത് മൊത്തം വിടുമ്പോൾ ആ അവൻ ഇന്നാന്റെ കൊമ്പിൽ പിടിക്കാൻ അവൻ പാപ്പാൻ. അങ്ങനെ പാപ്പാനായ പിള്ളേരാണ് ഇപ്പോൾ ഉള്ളത്. ഒരടി ഒരാനയ്ക്ക് കൊടുക്കാൻ അറിയാൻ പറ്റാത്ത പിള്ളേർ. ശരി, ഇന്ന സ്ഥലത്ത് അടിച്ചാൽ എന്ത് സംഭവിക്കും, ഏത് സംഭവിക്കും അവർക്കറിയില്ല.
അതെ. ഉം
ആ ആന ഓടിക്കാൻ നിൽക്കുകയാണ്, അത് ഓടിക്കാൻ നിൽക്കണോ കുത്താൻ നിൽക്കണമെന്ന് അവർക്കറിയില്ല.
ഉം. ഓ,
അതേപോലെ അതിന്റെ കൂടെയുള്ള പ്രായം ചെന്നവർക്കറിയാം എന്നെ ഓടിക്കാൻ പോവുകയാണ്,
അതെ. അത് പ- പരിചയം കൂടുതലുള്ളത് കൊണ്ട് മനസ്സിലാവും, ഇവർക്കത് അറിയില്ല.
ആ അറിയാം, നമ്മൾ അറിയില്ല. അങ്ങനെ ചെല്ലുമ്പോൾ തന്നെ ഇത് ഒരുപാട് അപകടങ്ങളുണ്ടാവും. ചിലപ്പോൾ അവൻ വിചാരിക്കും ഓടിക്കില്ല അവൻ ചെല്ലും, പക്ഷെ അവനോടുള്ള ദേഷ്യം മറ്റുള്ളവർക്ക് തീർക്കും.
തീർക്കും.
അവനെ ഓടിക്കുമ്പോൾ അവൻ ഓടിപ്പോയി, പിന്നെ മറ്റവനെ ഓടിക്കും, എല്ലാം ഓടിക്കും, ജനങ്ങളെ കൊല്ലുകയും.
ഉം.
അതാണ് നടക്കുന്ന സംഭവം.
അതുപോലെ തന്നെ ഈ ആനയുടെ മർമ്മങ്ങളൊക്കെ ശരിക്കും എവിടെയാണ് ആനയ്ക്ക് കൂടുതൽ മർമ്മങ്ങളുള്ളത്? ചിലപ്പോ പറയാറില്ലേ?
ശരിക്ക് യഥാർത്ഥത്തിൽ ആനയ്ക്ക് വർമ്മമുള്ളത് ഒന്ന് കണപ്പാട്, രണ്ട് മെലക്കരണം.
കണപ്പാട്. ഉം.
അത് നമ്മൾ കൈകൊണ്ട് ഇടിച്ചാൽ മതി, ആന വീണു പോകും.
വീഴും. അത് ചെരിയാൻ കാരണാവോ?
അല്ല വേറെ എങ്ങും ഒരു ഏ
ആന ചെരിയാൻ കാരണാവോ ആ മർമ്മത്തിലേക്കുള്ള അടി?
ആ പിന്നെ ഈ പോകല്ല അവിടെ കടി മെലക്കരണം നീരടിച്ച് കാറ്റ് കൊണ്ടുണ്ട് ചങ്കാണത്. അവിടെ ഒന്നും അടിക്കാൻ പറ്റില്ല. നമ്മൾ കൈ കൊണ്ട് തേക്കുമ്പോൾ തന്നെ വളരെ ശ്രദ്ധിച്ച് അവിടെ തേക്കണം.
അതെ.
കല്ലിനൊക്കെ കഴിയുമ്പോൾ അവിടെ കല്ലിടിച്ചാൽ നീരടിക്കും.
ആ.
അതുപോലെ കണപ്പാട് അവിടെ ഒന്നും തൊടാൻ പാടില്ല.
ഉം.
അവിടെയൊക്കെ അടിച്ചാൽ അപ്പോഴും വീഴും. പണ്ടൊക്കെ വെച്ചാൽ നടയിലും അമരത്തൊക്കെ അടിക്കണം, ഇതിന്റെ വലുവുണ്ട് അവിടെ അടിക്കണം.
ആ ആ ആ.
ഇപ്പൊ കയറുന്നവർ ഒന്നി തല തലവണ്ടടിച്ച് പൊളിക്കും, അതേ കിട്ടുന്നതിന് പത്തും അടിക്കും.
ഉം.
അതിനടിക്ക് ആനകൾ വീഴുകയും ചെയ്യും ചാവുകയും ചെയ്യും. ഞാൻ കയറിക്കിടന്ന ആന ഞാൻ തല്ലി എൻ്റെ കൂടെ നിന്നെ കൊണ്ട് തല്ലിച്ച് ഒരു പരുവാക്കി വെച്ചേക്കും. ആന വീഴുമെന്ന് എനിക്കറിയാം.
ഞാൻ ഇറങ്ങി. ആ, ഞാൻ ഇറങ്ങി.
നമ്മൾ പോയി.
ഉം.
അടുത്തവൻ വരും അവന്റെ കഷ്ടകാലത്തിന്.
അതെ.
അടുത്തവൻ വന്നാൽ നാല് കൊട്ടം കൊടുത്തതിനെ അഴിച്ചുകൊണ്ട് പോയി. ചിലപ്പോൾ ഒരു ലക്ഷം തടിക്ക് പക്ക കെട്ടുമ്പോഴായിരിക്കും ഇത് മറിഞ്ഞു വീഴുന്നത്. അതിന് അപ്പോൾ ആൾക്കാർ നമുക്ക് ആന അഴിച്ചോണ്ട് കള്ളും കുടിച്ചു, ചരായം കുടിച്ചു, ആ തടി പിടിച്ചു, ആന വന്ന് കെട്ടും. ഈ സംഭവം ആരും പറയില്ല, തലയ്ക്ക് വെച്ച് ചെയ്തെന്നോ
ആരും പറയുന്നില്ല. അതെ. കൃത്യമായ കാരണം എന്താണെന്ന് ആരും ചിന്തിക്കുന്നില്ല.
ആരും തിരക്കൂല. അപ്പൊ അവന്റെ പേരിൽ കേസായി, വഴക്കായി. അങ്ങനെ ഇപ്പൊ ഈ ആനക്കാർ പൊതുവേ മതിയാക്കി.
ഉം.
ഉണ്ടെങ്കിൽ പോയി വല്ല മക്കാൽ പണിക്ക് പോയാലേ അഞ്ചു മണിയാകുമ്പോ വീട്ടിൽ പോവാം. ഇതിന്റെ പുറകെ പാറത്തായാലും പോകില്ല, അമ്മ അച്ഛൻ തുടങ്ങിയ പോകില്ല.
ഉം.
ഇപ്പൊ തന്നെ ഉദയം ആന ഇവിടെ കെട്ടിയിരുന്നു. ഈ ആന അഴിച്ചു ഇവിടെ വന്നു, ഈ ഓല എടുക്കാൻ വന്നു. ആന ഓല എടുക്കുന്നത് അവനെ ഓടിക്കാൻ നോക്കി.
ഉം.
അവനറിയാം എന്നെ ഓടിക്കാൻ പോവുകയാണ്.
ഉം.
അപ്പൊ അവൻ നോക്കുമ്പോ ചിറ്റാ നോക്കുമ്പോ ആരുമില്ല. അവൻ പിന്നെ അങ്ങോട്ട് മാറി നിന്ന് കുറച്ച് കഴിയുമ്പോ വന്ന് വിളിക്കാം.
ഉം.
പക്ഷെ ആന ആളുകൾ അവൻ ആന അടിച്ചിട്ട് അവൻ കള്ളടിച്ച് പിറ്റാണ്. ആ ആ നമ്മളുടെ ഇങ്ങോട്ട് വരല്ലേ, ആനക്കാലം തെറ്റിയിരിക്കുന്നു, വിളിച്ച് കഴിയുമ്പോ കെട്ടിക്കോളാം.
അതെ.
അവൻ പറഞ്ഞ പത്ത് രൂപ പാപ്പാനെ അടിച്ച പിറ്റ ആന ദാ തെറ്റിയിരിക്കുന്നു.
അതെ.
ഉടനെ പോലീസായി പട്ടാളായി വന്ന് ഇവിടെ വന്ന് ആനക്കാരനടുത്ത് ഊതാൻ പറഞ്ഞാൽ ഊതാ കുടിക്കാനുണ്ട്, കുടിക്കാത്തതുണ്ട്.
അതെ.
അവര് കുടിക്കാത്ത ഊതി കൊടുക്കും, കുടിക്കാലും ഊതി കൊടുക്കും.
ഉം.
അപ്പൊ അവൻ പറയും ഇന്നലെ അടിച്ചാണ് ഇന്ന് അടിച്ചാണെന്നൊക്കെ പറയും.
ഉം.
പക്ഷെ മുതല അവിടെ അവർക്ക് തഴയാണ്. അപ്പൊ അവനെ വിളിക്കുക, ഒരൊറ്റ വഴി ആ കൊണ്ട് കെട്ടി.
ഉം.
പിന്നെ ഈ പാപ്പാനെ ഓരോരോ വഴക്കായി ചീത്തവിളിയായി. അവൻ കളഞ്ഞിട്ട് പോയി. അടുത്ത ആൾ വന്നു, അവനും കൊടുക്കണം കൊടുക്കുക.
ഉം.
എന്താ ഒരാൾ കുറഞ്ഞാലും കൂടിയാലും നിന്ന് ഇപ്പൊ ഇത് ഉദയം തന്നെ തോനെ ആളുണ്ട് കയറും, ഒരുപാട് കൊണ്ട് അടുപ്പിച്ചാ ഇപ്പൊ തോനെ ആളുണ്ട് കയറണം.
ഉം. ഉം. ഉം.
അത് തല്ലുമില്ല, കൊട്ടുമില്ല, വെട്ടുമില്ല. പിന്നെ ആ സമയം ആകുമ്പോൾ കൊട്ട് കിട്ടുക, നമ്മൾ പോവുക.
അതെ.
ഇപ്പൊ തന്നെ രാവിലെ കാറ് വരുമ്പോൾ അവരെ വെളുപ്പിനെ പോയി തീറ്റ വെട്ടി വന്ന് അതവിടെ ഇരുന്നു. ഇപ്പൊ വേറെ ആളെ കൊണ്ട് ഒരാഴ്ച വെച്ചാൽ അത് കെട്ടി ബാറാക്കും.
അതെ.
ആ ക്രമം അത് കഴിക്കണം. അപ്പൊ ഇത് കേടുള്ള ഇപ്പൊ ഞാൻ കെട്ടി വയ്ക്കുന്നു, അത് കേട് വരില്ലെന്ന് എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ആനയെ ആന കിടക്കണം, അഴിച്ചോണ്ട് പോകണം. ഇപ്പോൾ ഉള്ള പിള്ളേർ രണ്ടുപേരും ഓല വെട്ടി കഴിഞ്ഞാൽ ആനയ്ക്ക് നിൽക്കുന്നതിനെ കൊടുത്തു, അവരെ പൈസ കൂടെ കൊടുത്ത് നിങ്ങളെ പൈസ കൊടുക്കും. ഇപ്പോൾ കൊടുക്കും, തിന്നും. പിന്നെ അതിൻ്റെ കൊമ്പി പിടിക്കും.
ഉം.
അപ്പോൾ ചോലക്കാരൻ ആ നിങ്ങൾക്ക് ഒതുക്കാമല്ലോ, ആ കൊമ്പി പിടിച്ചോ. അപ്പൊ യവനെ ഒതുക്കാൻ അയാൾക്കറിയാം. അപ്പൊ അയാൾ ചായ കുടിക്കാനെ കുടിക്കാൻ പോകുമ്പോ ആന നോക്കുമ്പോ ആരുമില്ല, വെച്ച് വാങ്ങി കൊടുക്കും. ഏഹ് എന്നെ കുത്താൻ വരെന്നുള്ള കാര്യം ചിലർ അറിഞ്ഞിട്ടില്ല, മനസ്സിലാവുന്നില്ല.
കുട്ടിക്ക് അറിയുന്നില്ല, അവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
അപ്പൊ ഇങ്ങനെയാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടാവും.
ഉം.
പക്ഷെ അറിയത്തൊക്കെ അവിടെ നിൽക്കുമ്പോൾ ആണെങ്കിൽ പ്രശ്നമില്ല.
ഓ.
മാറുമ്പോഴത്തേക്ക് പിള്ളേരുടെ അക്രമം ആരെങ്കിലും കാണുമ്പോൾ നിഷേധം ചെയ്ത് പോകും, ആന പണിയും പറ്റും. രണ്ടാമത് വരുമ്പോൾ വിളിച്ചാൽ അവനെ ഓടിക്കും. അപ്പൊ ആന നിൽക്കും. ഈ ചേറ്റുവായിൽ കൊന്ന ആനയൊക്കെ ഞാൻ കരുതുക നടുവ് തന്നെ പിന്നെയും തന്നെയാണ്.
അതെ. ഉം.
അത് തൃശ്ശൂരിക്കുമ്പോൾ തന്നെ അത് കയറി പിന്നെ വേറെ സ്ഥലത്ത് കയറിയപ്പോഴാണ് കൊമ്പിൽ ഓട്ട വന്നത്.
ഉം.
കൊമ്പിൽ ഓട്ട വന്നിട്ട് അവർ ഭയങ്കര പ്രശ്നമായി. വാടാനപ്പള്ളി ചെന്ന് നിന്ന് അവിടെ പത്ത് ദിവസം നിന്ന് പിന്നെ ഞാനേ വിറ്റു.
ഉം.
പല്ലാരികളെ ഉസ്മാൻ സാറിന് മൂവാറ്റുപുഴ അവരൊക്കെ വിറ്റിട്ട് ഞാൻ പോയി കയറി.
ഉം.
പിന്നെ തിരുവനന്തപുരത്ത് ഗുരുജി മേടിച്ചു, അവരെ വീട്ടിൽ കൊണ്ട് കൊടുത്തേ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ വിൽക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
കാരണം ഇത് ഇത്രേ കഴിയുന്ന കയറും മാത്രമല്ല കഴിക്കുക പൈപ്പ് മണ്ടെന്നിറങ്ങിയാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു കൊമ്പ് പോയി. അപ്പൊ എല്ലാവരും നമുക്കറിയാം ചത്തു മണ്ടരെ കുഴി പോയില്ല.
ഉം.
അത് നമ്മളെ എല്ലാവരും കൈ എക്സ്ട്രാക്കി ആന അവിടെ കൊണ്ട് ചത്തു. ഒരു മാസത്തിന് അവിടെ കൊണ്ട് ചത്തു. ഇതിനെ
അതുപോലെ തന്നെ ഇപ്പോ ആശാന്റെ ആശാൻ പഠിപ്പിച്ച പിള്ളേരായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ഒരു സീനിയോറിറ്റി ഉണ്ട് പാപ്പാമാരില്. അപ്പൊ ഈ പുതിയ പിള്ളേരൊക്കെ എങ്ങനെയാണ് ആശാനോടുള്ള ഒരു സമീപനം എങ്ങനെയാ? ഒരു ബഹുമാനം അങ്ങനെയൊക്കെ കാണിക്കാറുണ്ടോ?
സമയം പുതിയ പിള്ളേര് പുതിയ പിള്ളേർ വന്നാൽ ചിലര് കാരണം ഇന്നത്തെ പിള്ളേർക്കൊന്നും പറയാനില്ല, അറിയത്തൊക്കെ കൂടെയാണ് നിൽക്കുന്നത്.
അതെ. ആ.
അപ്പൊ അറിയാൻ പറ്റാത്ത പിള്ളേരാണ് അവരോട് നിൽക്കുന്നത്. അപ്പൊ അവർ പറയുമ്പോൾ പറയും. ഇപ്പൊ ഞാൻ വരുമ്പോ ഉദയം പറയും, ഇതാ പഴയ പാപ്പാന നമ്മളാളാണ്, നല്ല രീതിയിൽ ഇടപെടണം എന്ന് പറഞ്ഞു കൊടുത്താണ് അവരാ സഹകരണം നമുക്ക് ചെയ്യണം.
അതെ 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 അതെ.
ഇപ്പൊ വേറെ പാപ്പ അല്ല, അവൻ പറയണ്ട, അവൻ ആരാ, അവൻ പറഞ്ഞ കേട്ടോണ്ട് ഈ ചെറുക്കനും പറയും. അപ്പൊ നമ്മൾ തിരിഞ്ഞു ചോദിച്ചു, എന്താ നിനക്ക് കുഴപ്പം? മറ്റവൻ പറഞ്ഞ കേട്ടാലും പറയണത്.
അപ്പൊ അതൊരു വഴക്കായി. അല്ല, അതൊരു വഴക്കായി.
ആ ആ പ്രായവും നോക്കില്ല, പക്വതയും നോക്കില്ല. അവൻ പറയണ കേട്ടാണ് ഇവൻ പറയണത്.
അതെ.
അപ്പൊ ഇത് വഴക്കായി, പ്രശ്നമായി. ഉടനെ അവരുമായിട്ട് നമ്മൾ വിരോധിക്കേണ്ടി വരും. അതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ നടന്നിട്ടുണ്ട്.
അതൊക്കെ ശരിക്കും ഒരുപാട് വിഷമിപ്പിക്കുന്നു.
ഏറ്റവും ഇപ്പൊ അപ്പൊ അതാണ്ട് ഉദയം കൊണ്ട് ആ പയ്യനെ കൊണ്ട് അവൻ കഴിഞ്ഞ ഞാൻ നിൽക്കുമ്പോ വന്നാണ്.
ഉം.
അവൻ പണി പഠിച്ചു ഒരാളല്ല, ഒരാളെ കണ്ട മാമ അല്ലേ ചേട്ടാ, നമ്മളാവശ്യമില്ലാത്ത വരുമല്ലോ. അങ്ങനെയുള്ള പിള്ളേരില്ലെന്ന്.
ഇല്ല.
ഇത് ഒന്നോ രണ്ടോ തോളി കൈ കിടക്കും. അല്ലെങ്കിൽ ആ മരുന്ന് ഒരു വിശാലം പഠിക്കാം, അല്ലെങ്കിൽ ഒരു അമ്പത് രൂപ ആ പൈസ ഒന്നും ഇല്ലല്ലോ, ഇപ്പൊ നാളെ വേറെ ആളെ നോക്കിയോളൂ, ഞാൻ ഇല്ലാട്ടോ, അമ്പത് രൂപ കൊടുക്കാത്തുള്ളൂ, നമ്മളെ പറ്റിയായിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
അപ്പൊ വേറെ ചെറുക്കൻ വരും, അവൻ വന്നാ എനിക്ക് തന്നെ കെട്ടി വെച്ചിരുന്നു, കെട്ടി വെച്ചുതരാം. ഇനി ആളില്ല, നമ്മൾ ഒറ്റയ്ക്കായി. ഇതെല്ലാം ഉടമസ്ഥനെ അറിയണോ?
അതെ.
രായും പാലും ഉറക്കുളച്ചും മഴയും വെള്ളവും ഒന്നും ഇല്ലാതെ കണ്ട തീർത്ഥത്തിന്റെ പുറത്തും പോയി ഓലക്കരും ജീവിച്ച് കിടന്ന് ഇവർക്ക് കാശുണ്ടാക്കി കൊടുക്കും. ആ എന്നാലും സുഖമില്ലാത്തല്ലോ, പത്ത് ദിവസം വീട്ടിൽ എന്നാ പന്ത്രണ്ടായിരം രൂപയുണ്ട്. അങ്ങനെ ഒരു നാമധേയം ഉടമസ്ഥൻ വരെ വൈകുന്നില്ല. ഇപ്പൊ ഇതിലേ പോണ ആന എനിക്ക് വലിയ ആന തെറ്റി എന്ന് പറഞ്ഞാൽ പൂരം പോയി. ആ പൂരം പോയാൽ അയാൾ എവിടെ പോയാലും ചിലപ്പോൾ അമ്പതിനായിരം രൂപ പരിപാടിക്ക് ഒരു ലക്ഷം രൂപ മുടക്കി വേറെ ആനയെ കൊണ്ട് കൊടുക്കേണ്ടി വരും.
അതെ.
അപ്പൊ അതിന് തന്നെ നമ്മളൊന്ന് കഷ്ടപ്പാടും മഴയും വെള്ളവും ഇല്ലാതെ ഇത് ഓടിച്ചാലും കുത്തിയാലും പിടിച്ചാലും എന്ത് ചെയ്താലും ആ നിൽക്കുന്ന സമയം വരെയുള്ള ഇതേ ഉള്ളൂ.
അതെ.
അത് കഴിഞ്ഞാൽ ഒരു ഉപയോഗം തിരിഞ്ഞു നോക്കില്ല.
എത്രയായാലും ഇത്രയും നേരം, അതായത് ഒരു പാപ്പാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്, പക്ഷെ പലപ്പോഴും അതൊന്നും ആരും ശ്രദ്ധിക്കില്ല. കുറ്റം പറയാനും അതുപോലെ തന്നെ അവരെ തെറി വിളിക്കാനും അല്ലെങ്കിൽ അവരുടെ ദുശീലങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അല്ലെ അതിനെ വിളിച്ചു പറയാനാണ് എല്ലാവരും ഉള്ളൂ.
അതിന് നമ്മ അതിന് നമ്മ ആ ഉള്ളു.
അപ്പൊ ഞാൻ ഇദ്ദേഹത്തെ കേട്ട് പരിചയമുണ്ട്, പക്ഷെ എനിക്ക് ഇദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനും സാധിച്ചത് ഇപ്പോഴാ. പക്ഷെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നമ്മളോട് പറയുമ്പോ ഒരു അവതാരിക എന്നതിനേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ ഒരു കുടുംബത്തിലെ ഒരാളോട് പറയുന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. പലപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങൾ വരണം. ഇതൊക്കെ നമുക്ക് കേൾക്കാനാ പറ്റുള്ളൂ അല്ലെ? പക്ഷെ ഇത് കേൾക്കുന്ന പ്രേക്ഷകര് ഒരിക്കലും നമ്മള് അവരുടെ യഥാർത്ഥ ജീവിതം അറിഞ്ഞു വേണം നമ്മൾ അവരെ പഴി പറയാനായിട്ട് എന്നുള്ളൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം പ്രകാശ് ചേട്ടാ, കാരണം നമ്മൾ വീഡിയോയിൽ ഇത്രയും നേരം സഹകരിച്ചതിനും ആ പഴയ അറിവുകളും കാര്യങ്ങളൊക്കെ നമ്മളോട് പങ്കുവെച്ചതിനും. ഓക്കെ.
സന്തോഷം.